ചങ്ങായീസ് എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണമൊന്നുമല്ല, ഒരുപാട് കോളുകൾ, ഒരുപാട് ഒരുപാട് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കോളുകൾ അങ്ങനെ എല്ലാം ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. കാരണം നമ്മൾ ഒന്നെങ്കിൽ എന്തെങ്കിലും ജോലിയിലോ കാര്യങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ, മറ്റെന്തെങ്കിലും പണികളിലായിരിക്കുമ്പോൾ കോളുകൾ വരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റാറില്ല. കയ്യിലൊക്കെ ചിലപ്പോൾ മണ്ണൊക്കെ ആയിരിക്കുന്ന സമയമായിരിക്കും, അപ്പോഴേക്കും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാനാണ് എല്ലാവരുടെ അടുത്തും പറയുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഇനി ഇത് നമ്മുടെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അടുക്കള കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ കാണുന്നവർ, വിത്തുകൾ ആവശ്യമുള്ള ആളുകൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രീ ടൈമിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളും തരാൻ പറ്റും. അപ്പം ആ ഒരു ക്ഷമ ചോദിക്കുന്നതോടൊപ്പം ഒരുപാട് ആളുകൾ കൃഷി താല്പര്യം, ഒട്ടും താല്പര്യമില്ലാത്ത ആളുകൾ പോലും എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങുന്ന ഒരു ഒരു പ്രത്യേക സമയമാണിത്. കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ നമ്മളെ ചാനൽ കാണുന്ന ആളുകളൊക്കെ താഴെ കമൻ്റ് ഇടുന്നത് കാണാം, എനിക്കും ആഗ്രഹം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒരു ചീരത്തയ്യോ അല്ലെങ്കിൽ ഒരു വെണ്ടത്തയ്യോ ഒരു തക്കാളിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മുറ്റത്തോ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ നട്ടുപിടിപ്പിക്കണം. അത് ചെയ്ത ആളുകളാണെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളിങ്ങനെ, കൃഷിക്കൊരിക്കലും നെഗറ്റീവ് വശങ്ങളില്ലല്ലോ, പോസിറ്റീവ് വശങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ താഴെ അവരിങ്ങനെ കമൻറ്റുകൾ ഇടുന്നത് കാണാം. അപ്പം നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. വളരെ സന്തോഷം, മനസ്സിന് ഭയങ്കര ഒരു സമാധാനം, സന്തോഷം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇത് കൃഷി ഒരു ഭയങ്കര ലഹരിയായി അങ്ങനെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊരു കൃഷി ചെയ്യാതെ, അതിപ്പോൾ ആദ്യമായിട്ടൊക്കെയാണ് ഇത് കേൾക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ഒരിക്കലും വിശ്വസിക്കാൻ തയ്യാറാകില്ല. അത് മാത്രമല്ല, അത് സത്യമാണെന്നൊന്നും അങ്ങനെയൊന്നും കരുതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സത്യമാണ്. അത് ഭയങ്കര ലഹരിയായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അത്ഭുതമാണ്. അത് സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന, വർഷങ്ങളായിട്ട് അടുക്കള കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ആ അനുഭവം അനുഭവിച്ചറിയാൻ അനുഭവവേദ്യമായ കാര്യമാണ്. കാരണം അതിൻ്റെ പൂവിടുന്നതും കായ വരുന്നതും അത് വിളവെടുക്കുന്നതൊക്കെ ഭയങ്കര, ചിലതൊന്നും നമുക്കത് പറിച്ചെടുക്കാൻ തോന്നില്ല. ഇപ്പം ചില വഴുതനകൾ, തക്കാളികളൊക്കെ കണ്ടാൽ അത് അയ്യോ ഇത് പറിക്കണമല്ലോ എന്നുള്ളൊരു വിഷമമായിരിക്കും, ഭയങ്കര വിഷമമായിരിക്കും അത്. അത് അനുഭവിക്കുന്ന ആളുകൾ കമൻ്റ് ഇടണേ. കാരണം എങ്ങനെ ഇപ്പം ഇത് പറിക്കുന്നത്. ചില വഴുതനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പറിച്ചെടുക്കാൻ തോന്നില്ല. അതുപോലെ ഈ മീറ്റർ പയറുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഞാനൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മളൊക്കെ കൃഷി ചെയ്യുന്ന മീറ്റർ പയറുകൾ അതിങ്ങനെ ഒരുപാടെണ്ണം ഇങ്ങനെ കാണുമ്പോൾ അത് പറിക്കാൻ തോന്നാറില്ല, ഭയങ്കര രസമല്ലേ. അതുപോലെ തന്നെ ചീര, ചീരയൊക്കെ അടിപൊളിയല്ലേ സംഭവം. അപ്പോൾ കഥ അങ്ങനെ പറഞ്ഞു പോവുകയല്ല. അപ്പോൾ വിത്തുകൾ നമ്മുടെ കയ്യിൽ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയ വിത്തുകൾ മാത്രമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അത് നൂറ് ശതമാനം സക്സസ് ആണ്. ബാക്കി പത്ത് ശതമാനം ആളുകൾക്ക് അതേ വിത്തുകൾ തന്നെയായിരിക്കും, പക്ഷേ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട് അത് കുറച്ച് ഫെയിലാവുന്നുണ്ട്. അതിനൊരു കാരണം കാണും. ആ കാരണം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അത് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് നമ്മുടെ അടുത്ത് എന്താണോ എങ്ങനെയാണോ ഇത് ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് അത് ചെയ്യാം. എന്ത് സംശയങ്ങളാണെങ്കിലും ചോദിച്ചിട്ട് അത് തുടർന്ന് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പുതിയതായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയ നാടൻ, ട്രീറ്റഡ്, ഹൈബ്രിഡ് ഇങ്ങനെ മൂന്ന് സെക്ഷനായിട്ടുള്ള വിത്തുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വിത്തുകൾ ഇപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇത് എന്താണ് ഏതാണെന്നൊന്നും വലിയ പിടി കിട്ടാൻ സാധ്യതയില്ല. ചിലർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. പയറിനെ നമ്മുടെ കയ്യിലൊരു പത്ത് ഐറ്റം പതിനൊന്ന് ഐറ്റം പയറുകളുണ്ട്. ചീരകൾ എട്ട് ഒൻപത് ഐറ്റം ചീരകൾ ഇപ്പം നിലവിലുണ്ട്. അതുപോലെ വഴുതനകളൊരു പത്ത് ഐറ്റം വഴുതനകൾ, അങ്ങനെ എല്ലാത്തിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെറൈറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊന്നും ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നില്ല, പക്ഷേ അതിൻ്റെ ഫോട്ടോസ് കണ്ടാൽ നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിന് ഈ വിത്തുകൾ ആവശ്യമുള്ളവർ, വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ലിങ്കോ എന്തെങ്കിലും വരും. അപ്പോൾ അതിൽ നമ്മളെ കാറ്റലോഗ് കാണാൻ പറ്റും. പ്രൊഫൈൽ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചർ ടച്ച് ചെയ്താൽ അതിൻ്റെ താഴേക്ക് താഴേക്ക് ഫോട്ടോസും വിലയും എല്ലാം കാണാൻ പറ്റും. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യൻ പോസ്റ്റ് വഴി രജിസ്റ്റേർഡായിട്ട് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിയവർക്കൊക്കെ അറിയാൻ പറ്റും. അതിൻ്റെ പാക്കിങ്ങിൻ്റെ ഒക്കെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പാക്കിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നത്, കീറിയിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ചിലതൊക്കെ ചിലവർ നമ്മളെല്ലാവരുടെ അടുത്തും എന്തുണ്ടെങ്കിലും തുറന്ന് പറയാനാണ് പറയാറ്. അപ്പം ചില സാഹചര്യങ്ങളിൽ ഈ പോസ്റ്റ് ഓഫീസ് വഴിയാവുമ്പം അവരാ കട്ടിയുള്ളൊരു സീലാണ്, ആ സീല് വെച്ചിട്ടൊരു മേട്ടം മേടും. അപ്പോഴത്തേക്കും ചിലപ്പോൾ ഈ പാവൽ പയറൊക്കെ ചിലപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ അതിൽ കൊണ്ട് അത് പൊട്ടിക്കാണും. അങ്ങനെ സാഹചര്യങ്ങൾ അങ്ങനെ സംഭവിച്ച കാര്യങ്ങളാണ്. പടവലൊക്കെ ചിലപ്പോൾ പൊട്ടിക്കാണും. അപ്പോൾ അത് തെറ്റിദ്ധരിക്കരുത്, സീലടിച്ച് പൊട്ടുന്നതാണ്. നമ്മളാ പാക്കിങ്ങിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും തുറന്ന് പറയുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമുക്കത് നികത്തി ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താണെങ്കിലും നമ്മളെ വിളിച്ച് വിളിച്ചിട്ട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ഇട്ട് വയ്ക്കാം. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നമുക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാം. അപ്പം നമ്മളെ മെയിനായിട്ടുള്ള ലക്ഷ്യം എല്ലാ വീടുകളിലും അടുക്കള കൃഷി, എല്ലാ വീടുകളിലും, അത് ഫ്ലാറ്റോ വീടോ വാടക വീടോ എന്തോ ആയിക്കോട്ടെ, നമുക്കവിടെ ഒരു ചെറിയ സ്പേസ് അടുക്കള കൃഷി നിർബന്ധമായിട്ടും വേണം എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ അത് സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പലരും പല ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുമുണ്ട്. സമയമില്ല, അതല്ലെങ്കിൽ സാഹചര്യം ശരിയല്ല, അങ്ങനെയൊന്നുമില്ല. സമയമൊക്കെ ഉണ്ട്, സാഹചര്യമൊക്കെ ശരിയാണ്. അതിന് നമ്മളൊരു മനസ്സ് തയ്യാറാകുക എന്നുള്ളതാണ്. ഒരിക്കലെങ്കിലും ഒരു തക്കാളി തൈ, ഒരു വെണ്ടത്തൈ, ഒരു പയറ്, കുറച്ച് ചീര ഒക്കെ നട്ട് നോക്കണം. ആ എക്സ്പീരിയൻസ് അനുഭവിച്ചറിയുക. പിന്നീട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു മാറ്റം ഭയങ്കരമായിരിക്കും. അത് സീരിയസ് ആയിട്ട് ചെയ്യണം. നമ്മൾ ചെയ്യുമ്പോൾ അതൊരു മനസ്സിൽ തട്ടി ചെയ്യണം. അങ്ങനെ ചെയ്ത് നോക്കണം എല്ലാവരും. ചെയ്യാത്തവരോടാണേ, ചെയ്യുന്നവർ തീർച്ചയായിട്ടും ആ ഒരു ഫീല് കമൻറ്റ് ചെയ്യണേ, എന്താണ് ആ ഒരു ഫീലെന്ന്. അടുക്കള കൃഷി ചെയ്യുന്ന വീട്ടമ്മമാരും വീട്ടച്ഛന്മാരും സഹോദരി സഹോദരന്മാരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണ് കൃഷി ചെയ്യുക, അടുക്കള കൃഷി നമ്മുടെ മുറ്റത്തോ അടുക്കളയുടെ ഭാഗത്തോ നമുക്കുള്ള സ്പേസിൽ എവിടെയോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ പഴയ ചാക്കിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ഫീല് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഭയങ്കര രസമായിരിക്കും. അത് കുറേ പേരൊക്കെ ചെയ്യാറുണ്ട്, എങ്കിലും നമ്മൾ വീണ്ടും തുടർന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിത്തുകൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്ത് മറുപടിയൊക്കെ അല്പം വൈകിയാലും മറുപടിയൊക്കെ കിട്ടും. കാരണം എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാര്യങ്ങളിലാവുമ്പോഴാണ് ഈ മറുപടി വൈകുന്നത്. ഇപ്പോൾ നമ്മൾ വാട്സപ്പ് തുറക്കുന്നത് ആ സമയത്ത് തന്നെ മറുപടി കിട്ടും. കുറച്ച് വൈകും ചിലപ്പോൾ എന്ന് മാത്രം. അപ്പോൾ അതിനും നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഇതൊരു ഒരു ജസ്റ്റ് ഒരാൾ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് വലിയ ഗ്രൂപ്പോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നുമല്ല. ഒരു വ്യക്തി ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്, ചെറിയൊരു പ്രസ്ഥാനം. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ പലപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിച്ച് നമ്മുടെ കൂടെ നിൽക്കണം. അപ്പോൾ എല്ലാ വീടുകളിലും, നമ്മുടെ എല്ലാ വീടുകളിലും ഒരു ചെറിയ അടുക്കള കൃഷി, ചെറിയൊരു അടുക്കളത്തോട്ടം അത് സംഭവിക്കട്ടെ. അതിന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ, സീരിയസ്ലി. അപ്പോൾ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. വളരെ സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിന് ഭയങ്കര സന്തോഷം. അപ്പോൾ തുടർന്നും കൂടെ ഉണ്ടാവണം. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോഴാണ് നമുക്കത് എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുക. അപ്പോൾ തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻ്റ് ഇടാം, അല്ലെങ്കിൽ വാട്സപ്പിലോ എങ്ങനെ വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും അത് രേഖപ്പെടുത്താം. അപ്പം നമ്മുടെ ഈ വീഡിയോ, അതുപോലെ അടുക്കള കൃഷിപരമായിട്ടുള്ള വിത്തുപരമായിട്ടുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.